നവീൻ ബാബുവിന്റെ കുടുംബത്തിന്റെ ആവശ്യങ്ങൾ വെറും സാങ്കേതികത്വത്തിൽ തള്ളുകയാണ്. മരിച്ച നവീൻ ബാബുവിന്റേത് കൊലപാതകമല്ലെന്ന് തെളിയിക്കാനുള്ള വ്യഗ്രത പോലീസിന്റെ കുറ്റപത്രത്തിലുണ്ട്. അതിനിടെ അഴീക്കോട്ടെ പ്രശാന്തൻ ആരെന്ന ചർച്ചയും കുറ്റപത്രം ഉയർത്തുന്നു. കളക്ടറേറ്റിലെ യാത്രാ അറിയിപ്പ് യോഗത്തിനു ശേഷം നവീൻ ബാബു ഒരാളെ മാത്രമാണ് കണ്ടതെന്ന് കുറ്റപത്രത്തിൽ പറയുന്നു. വൈകിട്ട് 7ഓടെ അഴീക്കോട്ടെ പ്രശാന്തനെയാണ് കണ്ണൂർ മുനീശ്വരൻ കോവിലിന് സമീപത്ത് കണ്ടത്. അദ്ദേഹത്തെയും പോലീസ് വിളിച്ചു വരുത്തി കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞിരുന്നുവെന്ന് കുറ്റപത്രം പറയുന്നു. അതിനിടെ കുറ്റപത്രത്തിനെതിരെ നവീൻ ബാബുവിന്റെ കുടുംബം കോടതിയെ സമീപിച്ചേക്കും. തങ്ങളുടെ ആവശ്യങ്ങളൊന്നും തന്നെ പരിഗണിച്ചില്ലെന്ന് അറിയിക്കും. പെട്രോൾ പമ്പിന് അനുമതി നൽകിയ പ്രശാന്തനെ പ്രതിയാക്കാത്ത സാഹചര്യവും ചർച്ചയാക്കും. പ്രശാന്തന്റെ ഇടപെടലാണ് PP ദിവ്യയുടെ ഭീഷണിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചതെന്ന് വ്യക്തമാണ്. എന്നിട്ടും ഇത് കുറ്റപത്രത്തിലേക്ക് വരുന്നില്ല എന്നതാണ് അത്ഭുതകരമാകുന്നത്. മുൻ ADM naveen babu ജീവനൊടുക്കിയ കേസിലെ പ്രതി കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് pp divya മാത്രമെന്ന് കുറ്റപത്രം പറയുന്നു. ദിവ്യയുടെ അധിക്ഷേപത്തിൽ മനം നൊന്താണ് നവീൻ ബാബു ജീവനൊടുക്കിയതെന്നും ആസൂത്രിതമായ അധിക്ഷേപമാണ് പ്രതി നടത്തിയതെന്നും പോലീസ് തയ്യാറാക്കിയ കുറ്റപത്രത്തിൽ പറയുന്നു. നവീൻ ബാബുവിന്റെ യാത്രാറിയിപ്പ് ചടങ്ങിലേക്ക് സ്വകാര്യ ചാനലിനെ ദിവ്യ വിളിച്ചു വരുത്തിയതാണെന്നും കുറ്റപത്രം വ്യക്തമാക്കുന്നുണ്ട്. ശാസ്ത്രീയ തെളിവുകളടക്കം ഉൾപ്പെടുത്തിയ കുറ്റപത്രം കണ്ണൂർ റേഞ്ച് DIGക്ക് സമർപ്പിച്ചു. DIGയുടെ അനുമതി കിട്ടിയാലുടൻ കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കും. നവീൻ ബാബുവിന്റേത് ആത്മഹത്യ തന്നെയാണെന്നും കൊലപാതകത്തിലേക്ക് നയിക്കുന്ന ഒന്നും ശാസ്ത്രീയ പരിശോധനയിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെന്നും അന്വേഷണ സംഘം വ്യക്തമാക്കുന്നു. കേസുമായി ബന്ധപ്പെട്ട് നവീന്റെ കുടുംബാംഗങ്ങളടക്കം 82 പേരുടെ മൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിരുന്നു. നവീൻ ബാബു തൂങ്ങിമരിക്കാൻ ഉപയോഗിച്ചതെന്ന് കരുതുന്ന പ്ലാസ്റ്റിക് കയറിന്റെയും വസ്ത്രങ്ങളുടെയും ശാസ്ത്രീയ പരിശോധനാ ഫലങ്ങൾ ആത്മഹത്യയിലേക്ക് വിരൽ ചൂണ്ടുന്നതാണെന്ന് കുറ്റപത്രത്തിൽ പറയുന്നു. മഞ്ഞ നിറത്തിലുള്ള പ്ലാസ്റ്റിക് കയർ ഇത്തരത്തിൽ കെട്ടുമ്പോൾ കൈവിരലിലെ നഖങ്ങൾക്കിടയിലും കയറിന്റെ അംശങ്ങൾ കണ്ടെടുത്തു. അതേസമയം വസ്ത്രത്തിൽ കറ നിൽക്കുമ്പോൾ സംഭവിച്ച ഭയത്തിൽ നിന്നോ മറ്റോ ആയിരിക്കുമെന്ന് പറയുന്നു. ഇൻക്വസ്റ്റിലെ ഈ കറ നിരവധി സംശയങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. എന്നാൽ അതെല്ലാം ഏകപക്ഷീയമായി തള്ളുകയാണ് കുറ്റപത്രം. നെഞ്ചിൽ അതിശക്തമായി ആരോ ഇടിച്ചതിന്റെ ഫലമാണ് മരണമെന്ന ആക്ഷേപം സജീവമായിരുന്നു. ഇതിനുള്ള സാധ്യതകൾ തള്ളാൻ വേണ്ടിയാണ് ഭയത്തിന്റെ സാധ്യത ചർച്ചയാക്കി പോലീസ് പഴുതടയ്ക്കുന്നത്. കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ ഫോറൻസിക് വിഭാഗം മേധാവി ഡോക്ടർ TM പ്രജിത്തിന്റെ നേതൃത്വത്തിലാണ് പോസ്റ്റ്മോർട്ടം നടത്തിയത്. അതിൽ തൂങ്ങി മരണമെന്നാണ് കണ്ടെത്തിയത്. ശരീരത്തിൽ മറ്റു മുറിവുകളൊന്നും തന്നെയില്ല. കൊന്നു കെട്ടിത്തൂക്കിയതാണെന്ന സംശയം ഡോക്ടർമാർ പറഞ്ഞിട്ടില്ല. ഇൻക്വസ്റ്റിലും അത്തരം സംശയത്തിന് കാരണമായ തെളിവുകൾ കിട്ടിയിട്ടില്ല. മരിക്കുന്നതിന് തൊട്ടു മുമ്പ് പുലർച്ചെ 4:56 ഭാര്യ മഞ്ജുഷയുടെയും സഹോദരൻ പ്രവീൺ ബാബുവിന്റെയും മൊബൈൽ ഫോൺ നമ്പർ സഹപ്രവർത്തകന് സന്ദേശമായി അയച്ചു കൊടുത്തത് മരണവിവരം അറിയിക്കാനാണെന്ന് തെളിവായി കുറ്റപത്രത്തിലുണ്ട്.